ലോകത്തെ ഏറ്റവും താഴ്ന്ന റാങ്കിങ്ങിൽ ഉൾപ്പെട്ട പാസ്പോർട്ടായി പാകിസ്ഥാൻ്റെ മാറി, ശരിയാണോ?
അതെ, അങ്ങനൊരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഈ പാസ്പോർട്ടുകളുടെ ശക്തി എന്ന് പറഞ്ഞാൽ ആ രാജ്യത്ത് ആ പാസ്പോർട്ടുള്ള ആളുകൾക്ക് മറ്റ് രാജ്യങ്ങൾ കൊടുക്കുന്ന പരിഗണന പലപ്പോഴും അങ്ങനെയാണ്. അത് നോക്കിയിട്ടാണ് ആ പാസ്പോർട്ട് പവർഫുള്ളാണെന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഏറ്റവും പവർഫുള്ളായിട്ടുള്ള പാസ്പോർട്ട് തീർച്ചയായിട്ടും അമേരിക്കയുടെ തന്നെയാണ്.
ആയിരിക്കും.
അമേരിക്കൻ പാസ്പോർട്ട് എന്ന് പറയുന്നത് ഏറ്റവും എല്ലാ രാജ്യത്തും വലിയ പരിഗണന കിട്ടുന്നതാണ്. അപ്പോൾ രാജ്യത്തിൻ്റെ ഒരു പാസ്പോർട്ടിൻ്റെ വില തീരുമാനിക്കുന്നത്, മൂല്യം നിശ്ചയിക്കുന്ന രാജ്യത്തെ രാഷ്ട്രീയ സ്ഥിരത, അവിടുത്തെ സാമ്പത്തിക സ്ഥിതി, ഇങ്ങനെ പല ഘടകങ്ങൾ നോക്കിയിട്ട്, പിന്നെ സെക്യൂരിറ്റി, അവിടെ ആളുകളെത്തിയാൽ ആളുകൾക്ക് സുരക്ഷിതത്വം, പിന്നെ അവരുടെ ഒരു പ്രൈഡ് ഉണ്ടല്ലോ, ഒരു രാജ്യത്തിൻ്റെ അന്തസ്സ് നോക്കിയിട്ടാണ് പാസ്പോർട്ടിൻ്റെ വില നിശ്ചയിക്കുന്നത്.
സുരക്ഷിതരാണോ?
ഇപ്പോൾ ഇന്ത്യയിലെ പാസ്പോർട്ടിന് ലോകത്തെ പല രാജ്യങ്ങൾക്കും പണ്ടുണ്ടായിരുന്നതിനേക്കാളും വലിയ മതിപ്പുണ്ട്. കാരണം നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഇന്ത്യയിൽ സ്ഥിരതയുള്ളൊരു സർക്കാരുണ്ട്. ലോകത്തിലെ ട്രംപിനേക്കാളും എത്രയോ മടങ്ങ് ആളുകളാണ് സോഷ്യൽ മീഡിയയിൽ നരേന്ദ്രമോദിയെ ഫോളോ ചെയ്യുന്നത്, അല്ലേ? ഒരു രാജ്യത്തലവൻ എന്ന നിലയ്ക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ പരിഗണിക്കപ്പെടുന്ന ഏറ്റവും ശ്രദ്ധേയരായ നാലോ അഞ്ചോ രാഷ്ട്ര നേതാക്കന്മാരെ എടുത്താൽ അതിലൊന്ന് നരേന്ദ്രമോദിയാണ്. അപ്പോൾ നമ്മൾ മുമ്പൊരിക്കൽ ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. ഒരു ഏതോ ഉച്ചകോടിയിൽ മോദി പങ്കെടുക്കുന്നു. മോദി ആരോടൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പിന്നിലൂടെ വന്നിട്ട് ജോ ബൈഡൻ മോദിയെ തട്ടി വിളിച്ചിട്ട് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നു.
തിരിഞ്ഞു നോക്കുന്നു അല്ലേ? വീട്
തിരിഞ്ഞു നോക്കുന്നത് മോദി കണ്ടില്ല, പിന്നിലൂടെ വന്നിട്ട് ബൈഡൻ മോദിയെ വിളിക്കുകയാണ്. അങ്ങനെ മോദിക്ക് വലിയൊരു ലോക സ്വീകാര്യതയുണ്ട്. അദ്ദേഹം എന്ത് പ്രശ്നമുണ്ടെങ്കിലും മോദി അഭിപ്രായം പറയണമെന്ന് പറഞ്ഞു. ഉക്രൈൻ യുദ്ധം മോദി അഭിപ്രായം പറയണമെന്ന് സെലൻസ്കി പറയുന്നു, പുടിൻ പറയുന്നു, ഇസ്രയേലിൻ്റെ വിഷയത്തിൽ പലസ്തീൻ പറയുന്നു, ഇന്ത്യ ഇടപെടണം എന്ന് പറയുന്നു, നെതന്യാഹു ഇന്ത്യ പറയുന്നതിനെ ശ്രദ്ധിക്കുന്നു.
പുടിൻ പറഞ്ഞു.
നമ്മൾ ഓർക്കുന്നില്ലേ, ഈ ഉക്രൈൻ വാർ നടക്കുമ്പോൾ വലിയ യുദ്ധം കൊടുമ്പിരിക്കൊണ്ട് യുദ്ധം ആരംഭിച്ച സമയത്ത് കീവിലൊക്കെ വലിയ ആക്രമണം നടക്കുകയാണ്.
അതെ.
ആ സമയത്ത് ഇന്ത്യൻ വിദ്യാർത്ഥികളെ കൊണ്ടുവരാൻ വേണ്ടി ഒരു ഇടനാഴി, സമാധാന ഇടനാഴി ഉണ്ടാക്കി ഇന്ത്യയിലെ വിദ്യാർത്ഥികളെ അവിടെ നിന്ന് തിരിച്ചു കൊണ്ടുവരുന്നത് വരെ റഷ്യയോട് പറഞ്ഞ് വെടിനിർത്തലുണ്ടാക്കാൻ പറ്റി.
ഒരു ആക്രമണം ആകാശമാർഗം പോലും നടന്നില്ല.
ഒന്നും നടന്നില്ല. റഷ്യ ആക്രമണം നിർത്തി. ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഇവാക്യുവേറ്റ് ചെയ്യുന്നവരെ റഷ്യ ആക്രമണം നിർത്തി. എന്നിട്ട് പാകിസ്ഥാൻ വിദ്യാർത്ഥികൾ ഇന്ത്യയുടെ കൊടി പിടിച്ച് ആ കൂട്ടത്തിൽ വന്നിട്ട് ഞങ്ങൾ പാകിസ്ഥാനിലാണ്, ഇന്ത്യയുടെ കൊടി പിടിക്കാൻ പറ്റിയതുകൊണ്ട് ഞങ്ങൾക്കും രക്ഷപ്പെടാൻ പറ്റി എന്ന് പറയുന്ന വീഡിയോകൾ ഇപ്പോഴും യൂട്യൂബിലുണ്ട്.
അതെ.
ഇതൊന്നും നിഷേധിക്കാൻ പറ്റില്ല. അപ്പോൾ റഷ്യയോട് ഇന്ത്യ പറഞ്ഞ യുദ്ധം നിർത്തുമോ എന്ന് ചോദിച്ചാൽ അതിന് ഉത്തരവില്ല.
ആ
ട്രംപ് പറഞ്ഞാൽ നിർത്തുന്നില്ല, പിന്നെ ഇന്ത്യ പറഞ്ഞാൽ നിർത്തുക. റഷ്യക്ക് റഷ്യയുടേതായ ലക്ഷ്യങ്ങളുണ്ട്. പക്ഷെ നമുക്കൊരാവശ്യമുണ്ട്, ആ പുടിനെ നമുക്ക് നമ്മുടെ വിദ്യാർത്ഥികളെ തിരിച്ചു കൊണ്ടുവരണം, നിങ്ങളൊന്ന് സഹായിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ കിട്ടും. അത് പാകിസ്ഥാൻ പറഞ്ഞാൽ പോടാ പോയെന്ന് പറയും.
അതെ.
അതുകൊണ്ടാണല്ലോ അവരൊന്നും ചെയ്തില്ല. അതുകൊണ്ടാണ് പാകിസ്ഥാൻ വിദ്യാർത്ഥിനികൾ നമ്മുടെ കൊടിയും പിടിച്ച് നമ്മുടെ ആ രാജ്യം കടന്ന് പോകുന്നത്.
ആ രാജ്യം കടന്നല്ലേ. അതെ.
അപ്പോൾ ഇങ്ങനെ അത് ഇന്ത്യ എന്ന് പറഞ്ഞ രാജ്യത്തിന് കിട്ടുന്നൊരു അംഗീകാരമാണ്. ഇനിയിപ്പം നോക്കൂ, ഈ ക്വാഡ് ഉച്ചകോടിക്ക് വേണ്ടിയിട്ട് വാഷിങ്ടണിൽ അടുത്ത ദിവസം ഈ വരാൻ പോകുന്ന ഒന്നോ രണ്ടോ ആഴ്ചക്കകം മോദിയും ട്രംപും കൂടെ കാണാൻ പോവുകയാണ്.
അതെ.
മോദിയും ട്രംപും തമ്മിലുള്ള ആ കൂടിക്കാഴ്ച ഒരു മെഗാ ഇവൻ്റ് ആയിരിക്കും, ഒരു തർക്കവുമില്ല. ആ ദിവസത്തെ സോഷ്യൽ മീഡിയ ഹിറ്റാകാൻ പോകുന്നത്, വൈറലാകാൻ പോകുന്നത് മോഡിയുടെയും ട്രംപിൻ്റെയും കൂടിക്കാഴ്ചയായിരിക്കും. അപ്പോൾ ലോകം ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നൊരു കൂടിക്കാഴ്ചയായിട്ട് മാറുന്നു. ഇപ്പോൾ 4-ാം തീയതി നെതന്യാഹുവിനെ കാണുന്നുണ്ട്. നെതന്യാഹു ആണ് ആദ്യമായി, ഇസ്രായേൽ പ്രധാനമന്ത്രിയാണ് ആദ്യം, ട്രംപ് രണ്ടാം തവണ അധികാരമേറ്റെടുത്തതിന് ശേഷം ആദ്യമായി അമേരിക്കയിലെത്തി കാണുന്ന രാഷ്ട്രത്തലവൻ.
അതെ.
അപ്പോൾ ഇന്ത്യക്ക് നമ്മുടെ ഒരു പാസ്പോർട്ടിന്, നമ്മുടെ രാജ്യത്തിന് വാല്യൂ ഉണ്ടാവുന്നത് നമ്മുടെ ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഈ പല ആളുകളും വിദേശത്ത് നിന്ന് വിളിക്കാറുണ്ട്. അവർ പറയുന്നുണ്ട്, നമ്മുടെ പ്രധാനമന്ത്രി വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഇവിടെ മുന്തിയ പരിഗണന കിട്ടുന്നുണ്ട്, ഇന്ത്യക്കാരാന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കൊരു പ്രത്യേക പരിഗണന, ഒരു ആദരവ്, ഇന്ത്യയിൽ നിന്നാണോ എന്നൊക്കെ ചോദിച്ച് പ്രത്യേക പരിഗണന കിട്ടുന്നുണ്ട്. കഴിഞ്ഞ 10-11 വർഷം കൊണ്ട് നമ്മുടെ ഒരു സ്റ്റേച്ചർ ലോകത്ത് വല്ലാതെ നമുക്ക് ബിൽഡ് ചെയ്യാൻ പറ്റി.
ഇപ്പോൾ ഈ ട്രംപിൻ്റെ ഈ പിന്നെ ഇനാഗുറേഷൻ ചടങ്ങിൽ അതിന് ശേഷം ആകെ ഈ പറയുന്ന സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ കണ്ടത് ജപ്പാൻ്റെയും ഇന്ത്യയുടെയും അതുപോലെ ഓസ്ട്രേലിയയുടെയും വിദേശകാര്യമന്ത്രിമാരെ മാത്രമാണ്.
അത്
അപ്പോൾ അങ്ങനെയുള്ളൊരു പരിഗണന
അല്ല, എന്നിട്ട് അവിടെ വെച്ച് പറഞ്ഞെന്താ, ഞങ്ങളുടെ സുഹൃത്ത് രാജ്യം മാത്രമല്ല ഞങ്ങളുടെ സഖ്യകക്ഷി കൂടിയാണ് ഇന്ത്യ എന്ന് പറഞ്ഞു.
ഇന്ത്യ എന്ന് പറയുന്നത്.
ഇനി മാത്രമല്ല മറ്റൊന്നുണ്ട്, ഇവിടെ മോദിയെ വിളിച്ചില്ല എന്ന് പറഞ്ഞ് തുറഞ്ഞു തുള്ളിയ ആളുകളുണ്ടല്ലോ. മനോരമ വരെ പറഞ്ഞു, ഇന്ത്യ വിദേശ രാഷ്ട്രത്തലവന്മാരുടെ സ്ഥാനാരോഹണ ചടങ്ങിന് ഇന്ത്യ വിദേശകാര്യ മന്ത്രിയെയാണ് അയക്കുന്നതാണ് ഇന്ത്യയുടെ പാരമ്പര്യം എന്ന് മനോരമയ്ക്ക് വരെ എഴുതേണ്ടി വന്നത്.
ആ ചടങ്ങിൽ നമ്മൾ ഏറ്റവും ഫ്രണ്ട് റോയിലാണ്.
ഏറ്റവും ഫ്രണ്ട് റോയിൽ, അതായത് ചൈനീസ് പ്രസിഡന്റിനെ ക്ഷണിച്ചപ്പോൾ ചൈന വൈസ് പ്രസിഡന്റിനാണ് അയച്ചത്.
അതെ,
ചൈനീസ് വൈസ് പ്രസിഡന്റ് രണ്ടാം നിരയിലിരുന്നപ്പോൾ ഇന്ത്യയിൽ നിന്ന് വന്ന ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി ജയശങ്കറിന് ഒന്നാം നിരയിലാണ് സീറ്റ് കിട്ടിയത്.
വിദേശകാര്യമന്ത്രി
അപ്പോൾ ഇന്ത്യക്ക് കിട്ടുന്നൊരു പരിഗണന. അപ്പോൾ ഇന്ത്യക്ക് ഈ പരിഗണന കിട്ടുമ്പോൾ സ്വാഭാവികമായും ഇന്ത്യൻ പാസ്പോർട്ടിന് പരിഗണന കിട്ടും.
അതിനനുസരിച്ചുള്ള മൂല്യമുണ്ട്.
അപ്പോൾ അങ്ങനെയാണ് ഇത് ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് എന്ന് പറഞ്ഞൊരു ഏജൻസിയാണ് ലോകത്തിലെ പവർഫുൾ ആയിട്ടുള്ള പാസ്പോർട്ടുകളെ വിലയിരുത്തുന്നത്. അവരിപ്പോൾ പാസ്പോർട്ടിനെ വിലയിരുത്തിയിട്ട് പാകിസ്ഥാൻ പാസ്പോർട്ടിന് കൊടുത്തിരിക്കുന്നത് 103-ാം സ്ഥാനമാണ്. 103 മോശമാണോ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ ഒരു 100-ാം സ്ഥാനത്ത് ആരാണെന്ന് പറയും. 100-ാം സ്ഥാനത്ത് സൊമാലിയയാണ്. സൊമാലിയ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നമ്മൾ ചിരിക്കുന്നത് കഷ്ടമാണ്. സൊമാലിയ ലോകത്ത് പട്ടിണിയാണ്.
അതെ.
ആ കുപ്രസിദ്ധമായ ലോകത്തെ മുഴുവൻ കരയിച്ച ചിത്രമുണ്ടല്ലോ, ഒരു എല്ലും തോലുമായ ഒരു കുഞ്ഞിരിക്കുന്നു, കുഞ്ഞിൻ്റെ പുറകിലൊരു കഴുകനിരിക്കുകയാണ്.
അതെ,
ഈ കുഞ്ഞിപ്പോൾ മരിച്ചു വീണിട്ട് വേണം അവൻ്റെ ദേഹം കഴിക്കാനെന്ന് കാത്തിരിക്കുന്ന ഒരു കഴുകൻ്റെ, ഒരു വൾച്ചറിൻ്റെ ചിത്രം.
അതിന് ഭക്ഷണമായിട്ട്.
അത് ലോകത്തെ ആളുകളെ കരയിച്ച ചിത്രമാണ്. അതാണ് സൊമാലിയ. ആ സൊമാലിയയ്ക്ക് 100-ാം സ്ഥാനമുള്ളപ്പോൾ പാകിസ്ഥാൻ പാസ്പോർട്ട് ഇപ്പോൾ തലകുത്തി വേണ്ടിയിരിക്കുന്നത് 103-ാം സ്ഥാനത്തേക്കാണ്.
അത് സൊമാലിയും പലസ്തീനും ബംഗ്ലാദേശും കഴിഞ്ഞിട്ടാണ് പാകിസ്ഥാൻ വരുന്നത്.
കഴിഞ്ഞിട്ടാണ് പാകിസ്ഥാൻ.
നോക്കോ. അപ്പോൾ പാകിസ്ഥാനാണ് ഇപ്പം ഇന്ത്യക്കെതിരെ ഈ ഒരു കഴിക്കാൻ ഒരു തരി അരിയില്ല, ഒരു ചാക്ക് ഗോതമ്പിന് വേണ്ടി കത്തിക്കുത്ത് നടത്തുന്ന രാജ്യമാണ് പാകിസ്ഥാൻ. അവർ ബംഗ്ലാദേശ് ഒന്ന് ഇടഞ്ഞ് ഇന്ത്യയോടൊന്ന് ഇടഞ്ഞപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയി നിൽക്കുക, അവർക്ക് പിരികെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാകിസ്ഥാന് വേണ്ടി ജയ് വിളിക്കുന്ന ആളുകളുണ്ടല്ലോ. പാകിസ്ഥാന് വേണ്ടിയിട്ട് മാത്രമല്ല സിനു, നമ്മൾ ബംഗ്ലാദേശിനെ കുറിച്ച് ബംഗ്ലാദേശിൽ നടക്കുന്ന കാര്യങ്ങൾ വീഡിയോ ചെയ്യുമ്പോൾ അപ്പോഴും നമ്മളെ വന്ന് ചീത്ത വിളിക്കുന്ന ആളുകളുണ്ട്.
ബംഗ്ലാദേശിനെ.
കാരണം അവർ അവരുടെ ഇസ്ലാമിക് ഭരണം വന്നില്ലേ, അപ്പോൾ അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഒരിടത്ത് ഇസ്ലാമിക ഭരണം വന്നാൽ അതിനെ പിന്നെ വിമർശിക്കാൻ പാടില്ല.
അതെ, പിന്നെ
ബംഗ്ലാദേശിനെ കുറിച്ച് പറഞ്ഞാലും പണ്ടൊക്കെ പാകിസ്ഥാനെ പറഞ്ഞാൽ ചിത്ത വിളിക്കുന്ന കുറച്ച് പേരുണ്ടായിരുന്നു. ഇപ്പോൾ ബംഗ്ലാദേശിനെ പറഞ്ഞാൽ ചിത്ത വിളിക്കുന്ന ആളുകൾ കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഏതായാലും സൊമാലിയേക്കാളും താഴ്ന്ന പാസ്പോർട്ടാണ് പാകിസ്ഥാൻ്റെ പാസ്പോർട്ട് എന്ന് പറഞ്ഞിരിക്കുന്നത്. ഞാനിപ്പോൾ ആലോചിക്കുന്നത് നമ്മുടെ കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷൻ്റെ പേരെന്താണ്? സച്ചിദാനന്ദൻ അല്ലേ?
സച്ചിദാനന്ദ.
അദ്ദേഹം പറഞ്ഞു ലോകത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനമാണ് ലാഹോർ എന്ന് പറഞ്ഞിരുന്നു.
അതെ,
ഇപ്പോഴും അദ്ദേഹം ആ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നറിയില്ല. ഏതായാലും പാകിസ്ഥാൻ ഇങ്ങനെയാണ്. പാകിസ്ഥാനിൽ അടുത്തിടയ്ക്ക് നമ്മൾ വേറൊരു കാര്യം ചർച്ച ചെയ്തിരുന്നു. പാകിസ്ഥാനിലേക്ക് പാകിസ്ഥാനികൾ ഇങ്ങോട്ട് വരണ്ട എന്ന്
ഗൾഫ് രാജ്യങ്ങൾ
ഗൾഫ് UAE പറഞ്ഞിരുന്നു. അവർ വിലക്കിയിരിക്കുന്ന Afghanistan, Libya, Yemen, Somalia, Lebanon, Bangladesh, Cameroon, Sudan, Uganda തുടങ്ങിയ രാജ്യങ്ങളുടെ ആളുകൾക്കായിരുന്നു UAE visa കൊടുക്കാതിരുന്നത്.
വിലക്ക്. ഇതിപ്പോൾ പാകിസ്ഥാന് വേണ്ടി.
അപ്പോൾ പാകിസ്ഥാനെ ഉൾപ്പെടുത്തി. അതിനു മുമ്പ് നമ്മൾ വേറൊരു കാര്യം പറഞ്ഞു, സൗദി അറേബ്യ പാകിസ്ഥാനികളെ വരണ്ടെന്ന് പറയുന്നു. കാരണം അവിടെ വലിയ കുഴപ്പമുണ്ടാക്കുകയാണ് പാകിസ്ഥാൻകാർ വന്നാൽ. അവർ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ അവർ പറയുന്നതെന്നറിയോ, അവിടെ വന്നിട്ട് വഴിയോരത്ത് ഇവന്മാർ സൗദിക്കാരെ പോലെ വേഷം ധരിച്ചിട്ട് പിച്ച നട്ടായിരിക്കും.
അപ്പോൾ കാണുന്നവർ വിചാരിക്കും സൗദിക്കാരൻ.
സൗദിക്കാരൻ അവിടെ ഇരുന്ന്, സൗദി ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യങ്ങളിലൊന്നാണ് എന്ന് പറയുന്ന സൗദിയിൽ വഴിയോരത്ത് പിച്ച തണ്ടാൻ സൗദിക്കാരുടെ വേഷം ധരിച്ചിട്ട് ഈ പാകിസ്ഥാനിൽ വന്നിരുന്ന എല്ലാ ഈ എരപ്പാളികൾ, എരന്ന് തിന്നുന്നവനാണല്ലോ എരപ്പാളി, അവരവിടെ ഇരിക്കുന്നു.
അതെ അതെ,
അതുകൊണ്ട് എന്ത് യുവമാരെയൊക്കെ പിടിച്ചിട്ട് ഫ്ലൈറ്റൊക്കെ ഇട്ട് തിരിച്ചു വിട്ടു സൗദി. ഒറ്റ എണ്ണം ഇനി ഇങ്ങോട്ട് വന്നിരിക്കുകയെന്ന് പറയുകയാണ്. ഇപ്പോൾ UAE ഇത് വിലക്കാനുള്ള കാരണം പറഞ്ഞിരിക്കുന്നത് അവിടെ വന്നിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കുന്നു, UAEയിലെ നിയമങ്ങൾ ലംഘിക്കുന്നു, തൊഴിലിടങ്ങളിൽ ബഹളം ഉണ്ടാക്കുന്നു, അക്രമം നടത്തുന്നു, UAEക്കെതിരെ കാമ്പയിൻ നടത്തുന്നു. UAEയിലെ രാജകുമാരി ദീനിക് ആയ ഒരു മുസ്ലിം വനിത ധരിക്കേണ്ട പോലെ വസ്ത്രം ധരിക്കുന്നില്ല, ഇങ്ങനെ ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞാൽ, അതായത് ഇസ്ലാമിക രാജ്യത്തെ ഇസ്ലാം നിയമം പഠിപ്പിക്കാനായിട്ട് ഈ പാകിസ്ഥാനിൽ നിന്ന് പോകുന്നവന്മാർ ശ്രമിക്കുന്നു. ഇങ്ങനെ എല്ലാം കൂടെ വന്നിട്ടാണ് പിന്നെ ജോലിക്ക് പോകാൻ വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നു. ഇങ്ങനെയൊക്കെ കണ്ടിട്ടാണ് പാകിസ്ഥാനിയെ ഇങ്ങോട്ട് കടക്കണ്ട, നീ എന്ത് ഇസ്ലാം പറഞ്ഞാലും നീ എന്തും ഇങ്ങോട്ട് വരണ്ടെന്ന് UAE പറഞ്ഞിരിക്കുന്നു. അങ്ങനെ വല്ലാതെ പാകിസ്ഥാൻ എന്ന് പറയുന്ന രാജ്യം അവരുടെ അന്തസ്സ് കെട്ടുപോയിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വിലയില്ലാത്ത പാസ്പോർട്ടായി മാറി.
മാറിയിരിക്കുന്നു.
അപ്പോൾ ഇവിടുത്തെ ചില സിനിമാക്കാർക്കൊക്കെ പാകിസ്ഥാനിൽ പോയി ജീവിച്ചാൽ കൊള്ളാമെന്ന് ആഗ്രഹമുള്ളവരുണ്ട്.
സത്യത്തിൽ ഇപ്പോൾ കയറ്റി വിട്ടിട്ട് ഒരു പാകിസ്ഥാൻ പാസ്പോർട്ട് മേടിച്ച് കൊടുക്കേണ്ടതാണ്.
നമ്മളിപ്പോൾ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എല്ലാ കാലത്തും നമ്മൾ ജനിച്ച് വീഴുമ്പോൾ മുതൽ നിയമങ്ങളെ അനുസരിക്കുന്നു, ഭരണകൂടത്തെ അനുസരിക്കുന്നു, അങ്ങനെ വളർന്നു വരുന്നതാണ്. പക്ഷേ പാകിസ്ഥാൻ എപ്പോഴും ഭരണകൂടമില്ലാതെ പട്ടാള ഭരണകൂടം വരുന്നു. അപ്പോൾ അരാജകത്വം നിലനിൽക്കുന്നു. അവർക്ക് നിയമം എന്താണെന്നോ അത് അനുസരിക്കേണ്ട ബാധ്യത എന്താണെന്നോ അറിയില്ല. അതുകൊണ്ടാണ് ഗൾഫ് രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ അവരിൽ സഹപ്രവർത്തകരുമായിട്ട് പ്രശ്നമുണ്ടായാൽ അവർ കത്തിയെടുത്ത് കുത്തുകയാണ്. കാരണം അവരുടെ നാട്ടിൽ അങ്ങനെയാണ്, അല്ലെങ്കിൽ തോക്കെടുത്ത് വെച്ച് വെടിവെക്കുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സംസ്കാരമുള്ള പാകിസ്ഥാൻകാരെ ഇനി വേണ്ട എന്ന് ഗൾഫ് രാജ്യങ്ങൾ പറയുമ്പോൾ അവിടുത്തെ ജനങ്ങൾ എത്രത്തോളം അസ്ഥിരത അല്ല ഒരു പൂർണ്ണതയില്ലാത്ത ആൾക്കാരായി മാറുകയാണ്. മാത്രമല്ല യുവാക്കൾ ഇനി പഠനമോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ ആഗോളതലത്തിലുള്ള അവസരം കൂടി ഈ പാസ്പോർട്ടിൻ്റെ മൂല്യച്യുതി കാരണം നഷ്ടപ്പെടുന്നു.
അല്ല, അതിനകത്തൊരു വ്യത്യാസമുണ്ട്. ഈ പറഞ്ഞ ജനങ്ങൾ എന്ന് പറയുമ്പോൾ ജനങ്ങളൊക്കെ ഇങ്ങനെയൊക്കെയാണ്. പാകിസ്ഥാനിലെ ആളുകളുടെ പ്രശ്നം എന്തറിയോ? അതൊരു മതരാഷ്ട്രമാണ്. ചെറുതിലേ മുതൽ ഇവരോട് അപരനോടുള്ള വിദ്വേഷമാണ് പഠിപ്പിക്കുന്നത്, സ്നേഹിക്കാനല്ല പഠിക്കുന്നത്.
സ്നേഹിക്കാൻ പഠിക്കില്ല,
സ്നേഹിക്കുകയാണെങ്കിൽ നീ നമ്മുടെ ആളെ മാത്രമേ സ്നേഹിക്കാവുള്ളൂ, അല്ലാത്തവനെ നീ കാഫറായിട്ട് കാണണം.
കാഫറായിട്ട് കാണണം അല്ലേ?
ഇപ്പോൾ അവിടെ വരുമ്പോഴത്തേക്ക് ഇവനോട് പറയുന്ന ഈ ആവാതയൂടം മൂടി നടക്കണം വനിതകൾ, കണ്ണിൻ്റെ അവിടെ തുള മാത്രമേ ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ചെല്ലുമ്പോൾ ദുബായി ചെല്ലുമ്പോൾ ദുബായ് രാജകുമാരി ബിക്കിനിട്ടുകൊണ്ടിരിക്കും.
ബിക്കിനി ഇട്ടുണ്ടായിരിക്കും
അപ്പോൾ അവൻ ഞാൻ പറയുന്നത് ഞാൻ പഠിച്ചതല്ലല്ലോ, ഇതല്ലല്ലോ ഇസ്ലാം എന്ന് തീരുമാനിക്കും. അവൻ എന്നിട്ട് അവനവിടെ പ്രശ്നമുണ്ടാവും.
അപ്പോൾ അവന് പ്രശ്നമാണല്ലേ?
അവൻ എന്നിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടും, ദുബായ് രാജകുമാരി ഇങ്ങനെയല്ല, നരകത്തിൽ പോവും, വിറകുള്ളിയാവും എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ പോസ്റ്റ് ഇട്ടാൽ അവർ സമ്മതിക്കുമോ? അവർ ആധുനിക ലോകത്തിന് പറ്റുന്ന തരത്തിലേക്ക് റിഫോം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഭരണാധികാരി MBS ആണ്, മുഹമ്മദ് ബിൻ സൽമാനാണ്.
സൽമാൻ.
ലോകത്തിനെ ഏറ്റവും പ്രചോദിപ്പിക്കുന്ന ഇപ്പോൾ ഏറ്റവും പുതിയ സംഭവം വായിച്ചോ സിനു? അതായത് മക്ക മദീന ഏറ്റവും വിശുദ്ധ സ്ഥലമാണല്ലോ, അവിടെ അമുസ്ലിമുകൾക്ക് പ്രവേശനമില്ല. ഇപ്പോൾ അവിടെ അമുസ്ലിമുകൾക്ക് നിക്ഷേപം നടത്താനും വ്യവസായ സംരംഭങ്ങൾ തുടങ്ങാനും സ്ഥലം പോലും വാങ്ങാനും അനുവാദം കൊടുക്കാൻ പോവാ മക്ക മദീനയിൽ.
അപ്പോൾ എത്ര ദീർഘവീക്ഷണമുണ്ടല്ലേ?
എത്ര ദീർഘവീക്ഷണത്തോടെയാണ് ലോകത്തിൻ്റെ മാറ്റങ്ങളുടെ കാറ്റ് കടന്നു വരാൻ സ്വന്തം വാതായനങ്ങൾ MBS തുറന്നിടുന്നത്. അപ്പം ലോകത്ത് നമ്മൾ ഇസ്ലാമിക രാജ്യങ്ങളെ അങ്ങനെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. ഇസ്ലാമിക രാജ്യങ്ങളിൽ ഏറ്റവും ഒരു വലിയ വിഷണറിമാരായി നിൽക്കുന്ന മഹാനായ മുഹമ്മദ് ബിൻ സൽമാനെ പോലെയുള്ള ആദർശധീരന്മാരായ എന്നാ വിശ്വാസിയാണ് അല്ലേ?
അതെ അതെ,
വിശ്വാസത്തിൽ നിന്നുകൊണ്ട് തന്നെ പുരോഗമന കാഴ്ചപ്പാട് മുന്നോട്ട് വെക്കുന്ന ആളുകളുണ്ട്. നമ്മുടെ കേരളത്തിലില്ലേ ഇസ്ലാം ആയിരിക്കുക തന്നെ അവരെ മതവിദ്വേഷം ഒഴിവാക്കി കാഫിറിനെ കൊല്ലണമെന്നുള്ള സിദ്ധാന്തമൊക്കെ മാറ്റി വെച്ചിട്ട് പുരോഗമന പാതയിലേക്ക് സഞ്ചരിക്കുന്ന ആളുകൾ ലോകത്തെല്ലായിടത്തും ഉണ്ട്.
ഉണ്ട്. ആധുനികത അല്ലേ? നമ്മുടെ സഹോദരങ്ങളെ പോലെ കാണുന്ന എത്രയോ ആൾക്കാരുണ്ട്.
എത്രയോ ആളുകളുണ്ട്. പക്ഷേ ഈ മതഭ്രാന്ത് തലയ്ക്കകത്ത് മതഭ്രാന്തിൻ്റെ സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത ആളുകൾക്ക് മാത്രമാണ് പ്രശ്നം. അപ്പോൾ ഏതായാലും പാകിസ്ഥാനെ സംബന്ധിച്ച് ഇപ്പോൾ ഒരുപാട് പേർക്ക് ഇതിൽ പാകിസ്ഥാനിൽ പോകണമെന്ന് ആഗ്രഹമുള്ളവരിവിടെയുണ്ട്. പാകിസ്ഥാനാണ് എൻ്റെ സ്വപ്നഭൂമി എന്ന് കരുതുന്നവരുടെ അറിവിലേക്ക് പാകിസ്ഥാനിൽ പോയാൽ അവിടുത്തെ കിട്ടുന്ന പാസ്പോർട്ടിന് കടലാസിൻ്റെ വിലയില്ല. പാകിസ്ഥാൻ പാസ്പോർട്ട് കീറിക്കളയുന്ന ആളുകളുടെ വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി കിട്ടാനുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.